സ്കൂളുകളിലെ അറബിക് കലോത്സവത്തിൽ Padakeli U P വിഭാഗത്തിലെ മത്സരമാണ്. അതിനുള്ള ഒരു വീഡിയോ ആണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. അതിലെ സ്പോർട്സ് എന്ന വിഷയത്തിലുള്ള ഒരു പ്രസൻറ്റേഷനാണ്. കുറത്തുൽ ഖദം ഫുട്ബോൾ എന്നാണ് അതിൻ്റെ അർത്ഥം. ഫരീഖ് ടീമാണ്. ഏത് കായികയിനത്തിലെ ടീമിനും ഫരീഖ് എന്ന് പറയും. ഖത്തുൽ മർമ ഫുട്ബോൾ റിലേറ്റഡായ ഒരു വാക്കാണ് ഖത്തുൽ മർമ. ഗോൾ ലൈൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഖത്ത് എന്ന് പറഞ്ഞാൽ വര എന്നാണല്ലോ, മർമ എന്ന് പറഞ്ഞാൽ ഗോൾ. ഖായിം അതും ഫുട്ബോൾ ബന്ധപ്പെട്ട വാക്കാണ്. ഗോൾ പോസ്റ്റ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഹദ്ഫ് ഫുട്ബോളിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ് ഹദ്ഫ് എന്നത്. ഗോൾ എന്നാണ് അതിൻ്റെ അർത്ഥം. ഷത്റഞ്ച് ഇന്ത്യയിലൊക്കെ വളരെ പ്രശസ്തമായ, പണ്ടുകാലം മുതൽ പ്രശസ്തമായ ഒരു ഗെയിമാണ്. ചെസ്സാണ് ഷത്രഞ്ച് എന്ന് പറഞ്ഞാൽ അർത്ഥം. മലയാളത്തിൽ ചതുരംഗം എന്ന് പറയും. തിനിസ് അരീഷ, രീഷ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം തൂവൽ എന്നാണ്. ബാഡ്മിൻ്റൺ തൂവലുള്ള ഒരു കോർക്ക് ഉപയോഗിച്ചിട്ടാണ് നമ്മളത് കളിക്കാറുള്ളത്. ലൗഹുത് ഷത്രഞ്ച്, ഷത്രഞ്ച് നമ്മൾ നേരത്തെ പഠിച്ചു. അതിൻ്റെ ലൗഹ് അഥവാ ചെസ് ബോർഡാണ് ലൗഹ് ഷത്രഞ്ച്. കുറത്തുൽ യദ്, കുറത്ത് നമുക്കറിയാം പന്ത്, യദ് കൈയാണ്. അപ്പോൾ കുറത്തുൽ യദ് ഹാൻഡ് ബോളാണ്. ഇന്ത്യക്ക് പുറത്ത് വളരെ ഫേമസ് ആയ ഗെയിമാണത്. സിബാഹത്ത് നമുക്കറിയാം, ആറാം ക്ലാസ്സിൽ ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വിമ്മിങ് ആണ് അതിൻ്റെ അർത്ഥം. ഈ ചിത്രത്തിൽ കാണുന്നത് മൈക്കിൾ ഫെൽപ്സ് എന്ന ഒരു നീന്തലുകാരനാണ്. റുഖൂബു ദറാജാത്ത് നമുക്കറിയാം ദറാജ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്. സൈക്ലിംഗ് ആണ് റുക്കൂബു ദറാജ. ഈ ഫോട്ടോയിൽ കാണുന്ന ആൾ ലാൻസ് ആംസ്ട്രോങ് എന്ന ഒരാളാണ്. റഫുൽ അസ്കാൽ വെയ്റ്റ് ലിഫ്റ്റിംഗ്, ഈ ഫോട്ടോയിൽ കാണുന്നത് നയീം സുലൈമാനൊഗ്ലു എന്ന ഒരാളാണ്. മുസാറഅത്ത് റെസ്ലിംഗ് ഇന്ത്യക്ക് വളരെയധികം മെഡലുകൾ ഒളിമ്പിക്സിലടക്കം നേടിത്തന്ന ഒരു കായിക ഇനമാണത്. മുലാക്കമത്ത് എന്ന് പറഞ്ഞാൽ ബോക്സിംഗ് ആണ്. ഈ ഫോട്ടോയിൽ കാണുന്നത് ബോക്സിംഗ് ഇതിഹാസം മുഹമ്മദ് അലിയാണ്. റുക്കൂബുൽ ഖൈൽ, റുക്കൂബു എന്ന് പറഞ്ഞാൽ കേരളമാണ്, നമുക്കറിയാം. ഖൈൽ കുതിരയാണ്. ഹോഴ്സ് ബാക്ക് റൈഡിംഗ് എന്ന ഒരു മത്സര ഇനമാണ് ഇത്. തസല്ലുജ് നമുക്ക് വളരെ കോമണായ ഒരു ഐറ്റമല്ല, സ്കീയിങ് ആണ് തസല്ലുജ് എന്ന് പറഞ്ഞാൽ. സ്കേറ്റിങ്ങിനും പറയാറുണ്ട്. റിമായത്ത്, റമ എന്ന് പറഞ്ഞാൽ എറിഞ്ഞു എന്നാണല്ലോ.
ഷൂട്ടിങ്ങിന് റിമായത്ത് എന്ന് പറയും. അതേപോലെ അമ്പെയ്ത്ത് മത്സരത്തിനും ഈ വാക്ക് തന്നെയാണ് പ്രയോഗിക്കുന്നത്. തസല്ലുഖുൽ ജിബാൽ, ജബൽ നമുക്കറിയാം പർവ്വതമാണ്, മൗണ്ടനാണ്. അപ്പോൾ മൗണ്ടൻ ക്ലൈംബിങ്ങിനാണ് ഈ വാക്ക് പറയുന്നത്. ലാരിബുൽ ഖുറത്ത് നമുക്കറിയാം, ലാരിബ് എന്ന് പറഞ്ഞാൽ അടിക്കുന്ന ആൾ, ഖുറത്ത് പന്ത്. എന്താ നോക്കാം, ബാറ്റ്സ്മാൻ, ക്രിക്കറ്റിലുള്ള ബാറ്റ്സ്മാൻ. ഈ ഫോട്ടോയിൽ കാണുന്നത് മുഹമ്മദ് അസ്ഹറുദ്ദീൻ എന്ന ക്രിക്കറ്റ് ഇതിഹാസമാണ്. അൽ ആബുൽ ഖിത്താൽ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ martial arts, Kalaripayattu, judo, karate ഒക്കെ അടക്കമുള്ള ആർട്സിനാണ് മാർഷ്യൽ ആർട്സ് എന്ന് പറയുക. ഹോക്കി പേര് സൂചിപ്പിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഹോക്കിയാണ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഹോക്കി ഇതിഹാസമായ മലയാളിയാണ് ഈ ഫോട്ടോയിൽ കാണുന്നത്. കുറത്തുൽ മിൽറബ് എന്ന് പറഞ്ഞാൽ ടെന്നീസാണ്. ഫോട്ടോയിൽ കാണുന്നത് ലിയാണ്ടർ പേസും ഭൂപതി എന്ന രണ്ട് ടെന്നീസ് ഇതിഹാസങ്ങളാണ്. കുറത്തു ത്വാഇറ, കുറത്ത് പന്താണ്. ത്വാഇറ എന്ന് പറഞ്ഞാൽ എന്താ നമുക്കറിയാലോ, വോളിബോളിനാണ് കുറത്ത് ത്വാഇറ എന്ന് പറയുന്നത്. കുറത്തു സെല്ലത്ത് സിമ്പിളാണ്, കുറത്ത് പന്താണ്, സെല്ലത്ത് കൊട്ടയാണ്. കൊട്ടയിലേക്കിടുന്ന പന്ത് ഏതാ? Basket ball. ബിത്വാഖത്തുൻ ഹംറ, ബിത്വാഖത്ത് എന്ന് പറഞ്ഞാൽ കാർഡാണ്. ഹംറ എന്ന് പറഞ്ഞാൽ അഹ്മർ ഹംറ, റെഡ് കാർഡാണ് ബിത്വാഖത്തുൻ ഹംറ എന്ന് പറഞ്ഞാൽ. അപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം അടുത്ത വാക്ക് ബിത്വാഖത്തുൻ സൊഫ്ര. സൊഫ്ര എന്ന് പറഞ്ഞാൽ അസ്ഫർ, മഞ്ഞ, യെല്ലോ കാർഡ്. ഫുട്ബോളിൽ ഫൗള് വിളിച്ചാലുള്ള കാണിക്കുന്ന കാർഡുകളാണ് ഇത് രണ്ടും. ഹക്കം, ഈ റെഡ് കാർഡും യെല്ലോ കാർഡും ഒക്കെ തരുന്ന ആളാണ് ഹക്കം, റഫറി. ഈ ഫോട്ടോയിൽ കാണുന്നത് റഫറിയായ ഫേമസ് റഫറിയായ കൊളീനയാണ്. ലാരിബ്, ലറബ എന്ന് പറഞ്ഞാൽ അടിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് ലാരിബ് എന്ന് പറഞ്ഞാൽ സ്ട്രൈക്കറാണ്. ഫുട്ബോളിലെ ഒരു പൊസിഷനാണ് സ്ട്രൈക്കർ പൊസിഷൻ. അമാമി, അമാം എന്ന് പറഞ്ഞാൽ മുമ്പിലല്ലേ, അതുകൊണ്ട് എന്താ അർത്ഥം വരുന്നത് നമുക്ക് നോക്കാം. ഫോർവേഡിനാണ് അമാമി എന്ന് പറയുക. ഈ ചിത്രത്തിൽ കാണുന്നത് പോൾ പോഗ്ബ എന്ന ഫുട്ബോളറാണ്. മുദാഫിയ, ദഫ എന്ന് പറഞ്ഞാൽ തടുത്തു എന്നാണല്ലോ, തടഞ്ഞു എന്നുള്ളതാണ്. ഡിഫൻഡറാണ്. ഈ ഫോട്ടോയിൽ കാണുന്നത് പുതിയ താരമാണ് യമാലി എന്ന യമാൽ. മുഹാജിം, ആരാണ് മുഹാജിം എന്ന് നമുക്ക് നോക്കാം. അറ്റാക്കറാണ്. ഫോട്ടോയിൽ കാണുന്നത് ആരാണ്? എല്ലാവർക്കും അറിയാം, ഈജിപ്തിൻ്റെ താരമാണ്. ലായിബു വസത്തിൽ മൽഅബ്, മൽഅബ് എന്ന് പറഞ്ഞാൽ കളിസ്ഥലം, വസത്ത് എന്ന് പറഞ്ഞാൽ നടു, മിഡ്ഫീൽഡർ. ഈ ഫോട്ടോയിൽ കാണുന്നത് സൈനുദ്ദീൻ സിദാൻ. ഹാരിസുൽ മർമ, മർമ എന്ന് പറഞ്ഞാൽ ഗോൾ വലയമാണല്ലോ, നമുക്കറിയാം. ഹാരിസ് കാവൽക്കാരൻ, അതെ ഗോൾ കീപ്പറാണ് ഹാരിസുൽ മർമ എന്ന് പറഞ്ഞാൽ. ഖായിദുൽ ഫരീഖ്, ഫരീഖ് ടീമാ നേരത്തെ പഠിച്ചു, അതിൻ്റെ ഖായിദ് ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ്റെ ആൻ ആംബാൻഡ് നമുക്കവിടെ കാണാം, ക്യാപ്റ്റനാണ്. ലായിബ് കോമൺ ആയിട്ട് ഫുട്ബോളിലെയും എല്ലാ കളിയിലെയും കളിക്കാരന്, പ്ലെയറിന് പറയുന്ന വാക്കാണ്. ഈ ഫോട്ടോയിൽ കാണുന്നതും ഈജിപ്തിൻ്റെ താരമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ അധ്യാപക കൂട്ടായ്മയായ അൽമുദരിസീനാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.